നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. യു കെയിൽ ആദ്യമായി വീട് വാങ്ങാൻ ഒരുങ്ങുന്നവർക്ക് കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിലെ ഏറ്റവും മികച്ച അവസരമാണ് ഇപ്പോഴുള്ളതെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. രാജ്യത്തെ പ്രമുഖ മോർഗേജ് ലെൻഡറായ ഹാലിഫാക്സ് പുറത്തുവിട്ട ഏറ്റവും പുതിയ റിപ്പോർട്ടുകളിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. നവംബറിലെ കണക്കനുസരിച്ച് യു കെയിലെ ശരാശരി വീട് വില രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് പൗണ്ട് എന്ന റെക്കോർഡ് നിരക്കിലെത്തിയിട്ടുണ്ട്. ഇത് ഇന്ത്യൻ രൂപയിൽ ഏകദേശം മൂന്ന് ദശാംശം ആറ് കോടി വരും. എന്നിരുന്നാലും ആളുകളുടെ ശരാശരി വരുമാനം വീട് വിലയും തമ്മിലുള്ള അനുപാതം പരിശോധിക്കുമ്പോൾ രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷമുള്ള ഏറ്റവും മികച്ച സാമ്പത്തിക സ്ഥിതിയിലാണ് വാങ്ങുന്നവർ ഇപ്പോഴുള്ളതെന്ന് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. പലിശ നിരക്കുകളിലെ മാറ്റവും വായ്പാ മാനദണ്ഡങ്ങളിലെ ഇളവുകളും വിപണിക്ക് ഉണർവ് നൽകുന്നുണ്ട്. വീട് വിലയിൽ നേരിയ വർധനവ് രേഖപ്പെടുത്തിയെങ്കിലും വരുമാന വർധനവ് കൂടി കണക്കിലാക്കുമ്പോൾ വീടുകൾ വാങ്ങുന്നവർക്ക് മുൻപത്തേക്കാൾ ലാഭകരമായിരിക്കുകയാണ്. അതേസമയം രാജ്യത്തുടനീളം ഒരേപോലെയല്ല വിലയിൽ മാറ്റം വരുന്നത്. ലണ്ടനിലും തെക്ക് കിഴക്കൻ ഇംഗ്ലണ്ടിലും വിലയിൽ ഇടിവ് രേഖപ്പെടുത്തുമ്പോൾ സ്കോട്ട്ലാൻഡ്, വടക്ക് പടിഞ്ഞാറൻ ഇംഗ്ലണ്ട്, നോർത്തേൺ അയർലാൻഡ് എന്നിവിടങ്ങളിൽ വലിയ വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. നോർത്തേൺ അയർലാൻഡിലാണ് ഏറ്റവും ഉയർന്ന വളർച്ച രേഖപ്പെടുത്തിയത്. ഇവിടെ ഏകദേശം ഒൻപത് ശതമാനത്തോളം വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഭവന വിപണി പൊതുവെ സുസ്ഥിരമായിരുന്നുവെന്നും വരും വർഷങ്ങളിലും ഈ പ്രവണത തുടരുമെന്നും വിദഗ്ധർ വിലയിരുത്തുന്നു. ബജറ്റിന് ശേഷമുള്ള അനിശ്ചിതത്വങ്ങൾ മാറിയതും പലിശ നിരക്കുകൾ ഇനിയും കുറയാനുള്ള സാധ്യതകളും രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് കടക്കുമ്പോൾ വിപണിക്ക് ഗുണകരമാകും. നിലവിലുള്ള ഭവന ഉടമകൾക്ക് വിലയിലെ മെല്ലപ്പോക്ക് നിരാശ നൽകിയേക്കാമെങ്കിലും ആദ്യം വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് വലിയ ആശ്വാസമാണ് നൽകുന്നത്. ശമ്പള വർധനവും വിപണിയിലെ അനുകൂല സാഹചര്യങ്ങളും മുതലെടുക്കാൻ പറ്റിയ സമയമാണിതെന്ന് സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. യു കെയിലേക്ക് എത്തുന്ന വിദേശ നഴ്സുമാരുടെയും മിഡ്വൈഫ്മാരുടെയും എണ്ണത്തിൽ വൻ കുറവ് രേഖപ്പെടുത്തി. നഴ്സിംഗ് ആൻഡ് മിഡ്വൈഫറി കൗൺസിൽ പുറത്തുവിട്ട പുതിയ കണക്കുകൾ പ്രകാരം ഈ വർഷം ഏപ്രിൽ മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലയളവിൽ വെറും ആറായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒന്ന് പേർ മാത്രമാണ് യു കെയിൽ പ്രാക്ടീസ് ചെയ്യാനായി രജിസ്റ്റർ ചെയ്തത്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല് പേർ എത്തിയിടത്താണ് പകുതിയോളം കുറവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന വംശീയ അധിക്ഷേപങ്ങളും കുടിയേറ്റ നിയമങ്ങളിൽ സർക്കാർ വരുത്തിയ കർശനമായ മാറ്റങ്ങളുമാണ് വിദേശ ആരോഗ്യ പ്രവർത്തകർ യു കെയെ കൈവിടാൻ പ്രധാന കാരണങ്ങളായി ചൂണ്ടിക്കാണിക്കുന്നത്. വിദേശ ജീവനക്കാർക്ക് സ്ഥിര താമസ അനുമതി ലഭിക്കാനുള്ള കാലപരിധി അഞ്ചിൽ നിന്ന് പത്ത് വർഷമായി ലേബർ സർക്കാർ ഉയർത്തിയതിന് വലിയ തിരിച്ചടിയായിട്ടുണ്ട്. എൻ എച്ച് എസ് ഇതിനകം നേരിടുന്ന ജീവനക്കാരുടെ ക്ഷാമം രൂക്ഷമാകാൻ ഇത് കാരണമാകുമെന്ന് കിങ്സ് ഫണ്ട് അടക്കമുള്ള ആരോഗ്യ സംഘടനകൾ മുന്നറിയിപ്പ് നൽകുന്നു. യു കെയിലേക്ക് ഏറ്റവും അധികം നഴ്സുമാരെ അയക്കുന്ന ഇന്ത്യയിൽ നിന്നുള്ളവരുടെ രജിസ്ട്രേഷൻ അൻപത്തിയെട്ട് ശതമാനം കുറവാണ് രേഖപ്പെടുത്തിയത്. ഫിലിപ്പീൻസിൽ നിന്ന് എത്തുന്നവരുടെ എണ്ണത്തിൽ അറുപത്തിയെട്ട് ശതമാനവും നൈജീരിയയിൽ നിന്ന് ഇരുപത്തിയെട്ട് ശതമാനവും ഘാനയിൽ നിന്ന് ഒൻപത് ശതമാനവും കുറവുണ്ടായി. യു കെയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എൺപത് കാലഘട്ടങ്ങളിൽ സമാനമായ അരോചകരമായ വംശീയത തിരികെ എത്തുന്നത് എൻ എച്ച് എസ് ജീവനക്കാരെ ബാധിക്കുന്നുണ്ടെന്ന് ആരോഗ്യമന്ത്രി വെസ് സ്ട്രീറ്റിംഗ് തന്നെ കഴിഞ്ഞ മാസം സമ്മതിച്ചിരുന്നു. വിദേശ നഴ്സുമാർക്ക് യു കെയിലെത്തുന്ന താൽപര്യം കുറയുന്നതും ഉയർന്ന ശമ്പളം തേടി മറ്റ് രാജ്യങ്ങളിലേക്ക് പോകുന്നതും പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ടെന്ന് N M C chief executive Paul Reeves വ്യക്തമാക്കി. നിലവിൽ രജിസ്റ്റർ ചെയ്ത ഉള്ളവരുടെ എണ്ണം റെക്കോർഡ് നിലവാരത്തിലാണെന്നും പുതിയ റിക്രൂട്ട്മെന്റിലെ ഈ തകർച്ച രോഗികളുടെ കാത്തിരിപ്പ് സമയം വർദ്ധിപ്പിക്കുമെന്നും ആരോഗ്യ മേഖലയെ സാരമായി ബാധിക്കുമെന്നും യൂണിയനുകൾ മുന്നറിയിപ്പ് നൽകുന്നു. ബ്രിട്ടനിലെ ഔദ്യോഗിക കുടിയേറ്റ കണക്കുകളിൽ വലിയ വിടവുകളുണ്ടെന്നും ഇത് നയരൂപീകരണത്തെയും പൊതുചർച്ചകളെയും പ്രതികൂലമായി ബാധിക്കുമെന്നും ഓക്സ്ഫോർഡ് സർവകലാശാലയിലെ മൈഗ്രേഷൻ ഒബ്സർവേറ്ററി പഠനം. യൂറോപ്യൻ മനുഷ്യാവകാശ നിയമം അഭയാർത്ഥി കേസുകളിൽ എത്രത്തോളം സ്വാധീനം ചെലുത്തുന്നുണ്ടെന്ന് വ്യക്തമായ ഔദ്യോഗിക രേഖകളുടെ അഭാവം വലിയ വെല്ലുവിളിയായിട്ടാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്. പത്തോളം മേഖലകളിലാണ് കൃത്യമായ വിവരങ്ങൾ ലഭ്യമല്ലാത്തത്. അനധികൃതമായി രാജ്യത്ത് കഴിയുന്നവരുടെ എണ്ണം, നാടുകടത്തൽ നടപടികൾ തുടങ്ങിയ സുപ്രധാന കാര്യങ്ങളിൽ വ്യക്തമായ ഡാറ്റ ലഭ്യമല്ലെന്നാണ് കണ്ടെത്തൽ. ഇ സി എച്ച് ആറിൽ നിന്ന് പിന്മാറണമെന്ന ആവശ്യം ടോറികളും റിഫോം യു കെയും ശക്തമാക്കുമ്പോൾ മനുഷ്യാവകാശ നിയമങ്ങൾ കുടിയേറ്റ കേസുകളെ എങ്ങനെ ബാധിക്കുന്നതിൽ കൃത്യമായ തെളിവില്ലാത്തത് തിരിച്ചടിയാണ്. ഇത്തരം കണക്കുകളുടെ അഭാവം ദീർഘകാല പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ജനങ്ങൾക്കും നയരൂപീകരണകർത്താക്കൾക്കും തടസ്സമാകുമെന്നും മൈഗ്രേഷൻ ഒബ്സർവേറ്ററി ഡയറക്ടർ മഡലിൻ സംഷൻ വ്യക്തമാക്കി. അഭയാർത്ഥി പ്രവാഹം തടയാൻ ആഭ്യന്തര സെക്രട്ടറി ഷബാന മഹ്മൂദ് പുതിയ നടപടികൾ പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് ഈ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. കണക്കുകൾ കൃത്യമായി രേഖപ്പെടുത്താത്തത് ഹോം ഓഫീസിന്റെ പരാജയമാണെന്ന് ലിബറൽ ഡെമോക്രാറ്റുകളും സർക്കാർ വിവരങ്ങൾ മറച്ചുവെക്കുന്നത് ഷാഡോ ഹോം സെക്രട്ടറി ക്രിസ് ഫിലിപ്സും ആരോപിച്ചു. എന്നാൽ പഴയ സർക്കാരിൽ നിന്ന് ലഭിച്ച താറുമാറായ സംവിധാനമാണ് ഇതിന് കാരണമെന്നാണ് നൈറ്റ് മൈഗ്രേഷൻ കുറഞ്ഞുവെന്നും ഹോം ഓഫീസ് വക്താവ് പ്രതികരിച്ചു. ബ്രിട്ടനിലെ പ്രായമായവർക്ക് ആവശ്യമായ പരിചരണവും പിന്തുണയും നൽകുന്നതിൽ ജനറൽ പ്രാക്ടീഷണർമാർ അഥവാ ജി പിമാർ പരാജയപ്പെട്ടതായി റിപ്പോർട്ട്. നാഷണൽ ഓഡിറ്റ് ഓഫീസ് പുറത്തുവിട്ട പുതിയ കണക്കുകളിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് കാലയളവിൽ വാർദ്ധക്യ സഹജമായ അവശതകൾ ബാധിച്ചവരിൽ വെറും പതിനെട്ട് ശതമാനം പേർക്ക് മാത്രമാണ് വീഴ്ചയുണ്ടാകാനുള്ള സാധ്യത പരിശോധിച്ചത്. രോഗനിർണയം നടത്തിയവരിൽ പതിനാറ് ശതമാനം പേർക്ക് മാത്രമാണ് തുടർ പരിശോധനകൾ ലഭിച്ചതെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. അറുപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ള രോഗികളിൽ വാർദ്ധക്യ സഹജമായ ക്ഷീണവും തളർച്ചയും ഉണ്ടോ എന്ന് പരിശോധിക്കേണ്ടത് ജി പിമാരുടെ ഉത്തരവാദിത്തമാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിൽ ആറിൽ ഒരാളെ മാത്രമാണ് ഇത്തരത്തിൽ പരിശോധിച്ചത്. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലയളവിൽ ഇത് നാലിൽ ഒരാൾ എന്ന നിലയിലായിരുന്നു. അതേസമയം ജീവനക്കാരുടെ കുറവും അമിതമായ ജോലിഭാരവുമാണ് ഇത്തരം വീഴ്ചകൾക്ക് കാരണമെന്നാണ് ജി പിമാരുടെ സംഘടനയായ Royal College of General Practitioners ചൂണ്ടിക്കാട്ടുന്നത്.
ഒരു ജി പി ഇപ്പോൾ ശരാശരി രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് രോഗികളെ പരിചരിക്കേണ്ട അവസ്ഥയാണെന്നും ഇത് പത്തു വർഷത്തിനിടെ വലിയ വർധനവാണ് ഉണ്ടാക്കിയതെന്നും അവർ പറയുന്നു. രാജ്യത്തുടനീളം രോഗികൾക്ക് ലഭിക്കുന്ന ചികിത്സയിൽ വലിയ അന്തരമുണ്ടെന്നും റിപ്പോർട്ടുകൾ വിമർശിക്കുന്നുണ്ട്. വയോജനങ്ങൾക്ക് ആവശ്യമായ പിന്തുണ ഉറപ്പാക്കിയില്ലെങ്കിൽ സ്ഥിതി ഗുരുതരമാകുമെന്ന് എൻ ഒ എ മേധാവി ഡേവിസ് മുന്നറിയിപ്പ് നൽകി. വയോജനങ്ങളുടെ ക്ഷേമത്തിനായി പത്ത് വർഷത്തെ ഹെൽത്ത് പ്ലാൻ നടപ്പിലാക്കുമെന്നും മുതിർന്ന പൗരന്മാർക്ക് മെച്ചപ്പെട്ട ജീവിതം ഉറപ്പാക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധരാണെന്നും Department of Health and Social Care വക്താവ് പ്രതികരിച്ചു. പ്രമുഖ റീറ്റെയിൽ ശൃംഖലകളായ സ്പോർട്സ് ഡയറക്ട്, ഫ്ലനൽസ് എന്നിവയുടെ ഉടമസ്ഥരായ ഫ്രേസേഴ്സ് ഗ്രൂപ്പിന്റെ യു കെയിലെ വിൽപ്പനയിൽ കുറവ് രേഖപ്പെടുത്തി. വിപണിയിലെ കടുത്ത മത്സരവും സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് ഉപഭോക്താക്കൾ പണം ചിലവാക്കാൻ മടിക്കുന്നതുമാണ് കമ്പനിക്ക് തിരിച്ചടിയായത്. ഒക്ടോബർ ഇരുപത്തി ആറ് വരെയുള്ള ആറു മാസത്തെ കണക്കുകൾ പ്രകാരം യു കെ സ്പോർട്സ് വിഭാഗത്തിലെ വരുമാനത്തിൽ അഞ്ച് ദശാംശം എട്ട് ശതമാനത്തിന്റെ കുറവുണ്ടായി. വിപണിയിലെ സാഹചര്യം കടുപ്പമേറിയതാണെന്നും ഉപഭോക്തൃ ആത്മവിശ്വാസം വളരെ കുറവാണെന്നും ഫ്രേസേഴ്സ് ഗ്രൂപ്പ് മേധാവി മൈക്കൽ മുറെ പറഞ്ഞു. ബ്ലാക്ക് ഫ്രൈഡേ വിപണിയിൽ പ്രതീക്ഷിച്ച ഉണർവുണ്ടായില്ല. വൻ വിലക്കിഴിവ് നൽകി ഉപഭോക്താക്കളെ ആകർഷിക്കാൻ മറ്റ് കമ്പനികൾ ശ്രമിച്ചതായും ഇവർക്ക് തിരിച്ചടിയായി. ഹൗസ് ഓഫ് ഫ്രേസർ, ജാക്ക് വിൽസ് തുടങ്ങിയ സ്റ്റോറുകൾ അടച്ചുപൂട്ടിയതും വരുമാനത്തെ ബാധിച്ചിട്ടുണ്ട്. യു കെ വിപണിയിൽ ക്ഷീണമുണ്ടായെങ്കിലും രാജ്യാന്തര തലത്തിൽ ഗ്രൂപ്പ് മികച്ച നേട്ടമുണ്ടാക്കി. മൊത്തം വിപണിയിൽ അഞ്ച് ശതമാനം വർധനവ് രേഖപ്പെടുത്തി രണ്ടേ ദശാംശം ആറ് ബില്യൺ പൗണ്ടിലെത്തി. ഹ്യൂഗോ ബോസ് ബ്രാൻഡിലെ നിക്ഷേപങ്ങളുടെ മൂല്യം ഉണർന്നതോടെ ലാഭം ഇരട്ടിയായി നാനൂറ്റി പന്ത്രണ്ടിലായി വളർന്നു. വെല്ലുവിളികൾക്കിടയിലും ഈ സാമ്പത്തിക വർഷ അവസാനത്തോടെ അറുന്നൂറ് ദശലക്ഷം പൗണ്ട് നേടാനായെന്നാണ് കമ്പനിയുടെ പ്രതീക്ഷ. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.